നമുക്കിതാ മാങ്ങയുടെ ഗിഫ്റ്റ് ആയിട്ട് എന്താ ഇത് നമ്മുടെ സേതുലി ഡോക്ടർ പുത്തനത്താണിയാണ്. മാങ്ങകൾക്ക് മാങ്ങാപ്രേമികൾക്കുള്ള ഒരു ഇടാണ് ഇവിടെ നിൽക്കാനുള്ളത്. പ്രമുഖരായ മാങ്ങാഭ്രാന്തന്മാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ യൂസുഫ് ഖാ. നിങ്ങൾക്കറിയാം, നമ്മളെ ഗ്രൂപ്പിലൂടെയും മാവുകളുടെ ഒരു രാജാവ് എന്ന് പറയാം. ഇതാണ് അഷറഫ്.
ഇത് നമ്മൾ കൊണ്ടുവന്നാട്ടോ. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നാണ്. ഈ മാങ്ങകളൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നാണ്.
ഇത് കുറച്ച് കോഫി എടുക്കേണ്ടി വരും.
അതിന്റെ മാങ്ങയുടെ കൂടെ കോഫിയാണോ?
ടേസ്റ്റ് ഇതാവും.
ആ, അത് ശരിയാണ്. അത് ഒന്ന് കഴിച്ചിട്ട് ഒന്ന് കഴിക്കാൻ പറ്റില്ല.
ഇത് MS കൊണ്ടുവന്നേ.
ആ, അതൊന്ന് ടേസ്റ്റ് ചെയ്യാനുണ്ട്. അത്
ഒന്ന് കേടുന്നു.
അത് മൂത്തിട്ടില്ല.
റിവ്യൂ ചെയ്തിട്ട് ഈ മാങ്ങയുടെ കറക്റ്റ് റിവ്യൂ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ
ആ, നോക്കാം നോക്കാം. അല്ല, അത് പറയാൻ പറ്റില്ല നമുക്ക്. എന്നാലും അതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടി. Okay okay okay.
ഇല്ലെങ്കിൽ നമുക്ക് അതാണ് അതിന്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല.
കൊണ്ടുവന്നപ്പോ തന്നെ കംപ്ലൈന്റ്.
അല്ല, അവിടുത്തെ ആരോ നെക്കിയത് എന്തോ ആണ്, ആ ഒരു കംപ്ലൈന്റ് ഉണ്ട്. അല്ല, അതിന് നല്ല മാങ്ങ നമുക്ക് കഴിക്കാം.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് ഓക്കെ.
Okay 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 okay.
Taste ഇല്ലെങ്കിൽ നമ്മൾ ഈ മാങ്ങനെ ടേസ്റ്റ് ഇല്ലാത്ത മാങ്ങ പറയാൻ പറ്റില്ല. കാരണം
അതെ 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 അതിന്റെ 100% വിലയിരുത്താൻ ആയിട്ടില്ല.
പക്ഷെ ചില മാങ്ങ
അതറിയില്ല, അതിന്റെ ID കിട്ടിയിട്ടില്ല. ഞാൻ പലർക്കും ഞാൻ IHRന്റെ ഒരു ഓഫീസർക്ക് അത് അയച്ചു കൊടുത്തു, അവർക്ക് ID കിട്ടിയിട്ടില്ല.
ശരിക്കുള്ള മൂപ്പ് ആവാത്തോണ്ട്.
നല്ല മാങ്ങ.
ആൾ പറഞ്ഞു സൂപ്പർ ബെസ്റ്റ് ക്വാളിറ്റി മാങ്ങപ്പെട്ടതാണെന്ന് പറഞ്ഞു.
നല്ല
അതിന്റെ പേരുള്ള വേറെ.
അത് എനിക്കിങ്ങനെ കളക്ഷൻ എടുക്കുന്നതിന് എനിക്ക് ID മാറിപ്പോയതാ.
ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ട്. ഇനി എതിരാളികളെ പറ്റൂല കേട്ടോ.
എതിരാളികളില്ല നമുക്ക്. എന്നാലും ഒരു എന്താ സഹകരിച്ച് ഒരുമണ്ടെങ്കിൽ ഒലക്കയിൽ എടുക്കാന്നാ, ഒലക്കമ്മക്ക് എടുക്കാന്നാ.
അഖിൽ ചേട്ടാ, നമ്മളെ ചാനലിൽ പാരായിട്ട് വരുന്നുണ്ട്, നമ്മളെങ്ങനെങ്കിലും പറ്റണം.
അല്ല, അഷറഫിനെ കാണുമ്പോ എനിക്ക് ആകെ ഓർമ്മ വരുന്നത് ബംഗനപ്പള്ളിയാ. ബംഗനപ്പള്ളി അപ്പൊ കണ്ടൂടാ ഏ MS എന്ന് പറയുന്നത്. അതെ.
കഴിഞ്ഞ പ്രാവശ്യം.
പിന്നെ രണ്ടാമത്തെ ഫൈറ്റ് എന്താണെന്ന് അറിയോ? ടോമി, ടോമി പറയരുത് അറിയോ?
ടോമി അവിടെ കേട്ടെ. ബംഗനപ്പള്ളി കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മുമ്പ് പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നിട്ട് പോകാൻ നേരത്തെ മൂപ്പര് വിളിക്കാണ്, അല്ലടാ നീ വന്നിട്ട് നിനക്ക് നല്ല ബംഗനപ്പള്ളി കിട്ടിയാ? ഞാൻ പറഞ്ഞില്ല, ഞാൻ പോണു, നാളെ പോണെന്ന് പറഞ്ഞു. എന്ത് കഷ്ടമാണ്, ഇവിടെ എത്ര മാങ്ങ ഉണ്ടായിരുന്നു, ഞാൻ നിന്റെ കാര്യം പറഞ്ഞു എന്ന് അന്ന് നമ്മളെ ഗ്രൂപ്പ് സംഗമം ഉണ്ടായിരുന്നില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷമാണ് പിന്നെ അതൊക്കെ കിട്ടിയത്.
കിട്ടി. അപ്പൊ ആ ധാരണ മാറിയില്ലേ?
ധാരണ മാറി.
മതി, അത് മതി.
അല്ല, അതിൽ ധാരണ മാറിയെന്ന് വെച്ചാൽ അതിൽ വേറൊരു ചോദ്യം കൂടി വന്നപ്പോ ഗൾഫിൽ കിട്ടുന്ന അതും ഇതും വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. എന്താ വെച്ചാൽ ഇവിടത്തത്
അത് ഉണ്ടായിരിക്കും. ഇപ്പൊ നമുക്ക് മാങ്ങകൾ കുറെ പേര് പല പ്രദേശങ്ങളിൽ ഇതൊക്കെ നമ്മളിവിടെ തന്നെ ചോദിച്ചാ, അതുപോലെ പാകിസ്ഥാനിൽ തന്നെ ചോദിച്ചാ, അത് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
പിന്നെ വേറെ വരുന്നുണ്ട്.
ഈ ബെനിഷ എന്ന് പറഞ്ഞ ഫാമിലിയിലാണ് ബംഗനപ്പള്ളി വരുന്നത്.
ആ, ബനീഷയാണ്. ആ, ബനീഷ.
അതിലിഷ്ടം പോലെ
വേരിയന്റ് ഉണ്ട്.
പാകിസ്ഥാന്റെ ബംഗനപ്പള്ളി വരുന്നുണ്ട്.
ആ, ഉണ്ട്. അത് സൂപ്പർ.
അത് വലുത്, ഭയങ്കര ഉറപ്പാ. അല്ല, ടേസ്റ്റ് സാമ്യം ഉണ്ടെങ്കിലും ഭയങ്കര ഉറപ്പാണ്. ഷേപ്പ് ഏറെക്കുറെ സെയിം ആണെങ്കിലും കുറേ കൂടി വലുതും കുറച്ച് ഷേപ്പിൽ കുറച്ചൊരു പ്രശ്നം കൂടി
അതേപോലെ വരുന്ന നമ്മളെ കർണാടകയുടെ ബദാമി.
അത് വേറെ ബദാമി.
കർണാടക ബദാമി. അത് ആളുകൾ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവുന്ന പേരുകൾ ആപ്പൂസും ബദാമിയും ഒക്കെ.
അത് വേറെ.
കർണാടക ബദാമി ഈ
അത് വേറെയാണ്. അല്ല, വേറെ ഉണ്ട്.
അതിന്റെ ചൊനയും
അല്ല, അൽഫോൺസൊക്കെ ആപ്പൂസെന്നും ബദാമി എന്നും പറയുന്നുണ്ട്. അൽഫോൺസൊക്കെ ബദാമി എന്നും ആപ്പൂസെന്നും പറയുന്നുണ്ട്. പിന്നെ ബദാമി എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ഒരു മാങ്ങ കർണാടകയിലുണ്ട്.
ഈ ബദാമി എന്ന് പറയുന്ന സെപ്പറേറ്റ് ഉള്ള മാങ്ങ നമ്മുടെ അൽഫോൺസയുടെ രൂപവും ബംഗനപ്പള്ളിന്റെ ടേസ്റ്റും.
അതൊരു മാങ്ങ ഉണ്ട്. അതന്നെ അതന്നെ. ഏറെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കും അൽഫോൺസ് ആണെന്ന്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു ഇത് ബദാമി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് അപ്പൊ നോക്കുമ്പോൾ എനിക്ക് അൽഫോൺസ് ആണ്. ഞാൻ വിചാരിച്ചു ലോട്ടറി അടിച്ചാലോ എന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചു. ഇനി ഇത് എത്ര വലിപ്പമുള്ള അൽഫോൺസ് ആണോ എന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചു. വീട്ടിൽ വന്ന് കഴിച്ചു നോക്കിയപ്പോൾ അൽഫോൺസ് അല്ല.
അതിൽ രണ്ട്
അതിന് വേറെ ഉണ്ട്. അൽഫോൺസിനായിട്ട് ബംഗനപ്പള്ളിക്ക് ഒരു ക്രോസ് ഉണ്ട്, ഒരു മാവുണ്ട്. അപ്പൊ അതിന്റെ ക്രോസ് ആ വേരിയന്റ് ആയിരിക്കും, ആ ക്രോസ് ചെയ്ത ഹൈബ്രിഡ് ആയിരിക്കും.
അത് സോൻപൈരി കുറെ ക്രോസ് ഉണ്ട് അതില്.
അത് മാങ്ങകൾ കുറേ ക്രോസുകളുണ്ട്. നമ്മളിപ്പോഴും മാങ്ങയുടെ ലോകത്തിൽ ശിശുക്കളാണ്.
ഉണ്ടായിക്കോട്ടെ, പക്ഷേ പ്രശ്നം എന്താ അറിയോ?
വ്യത്യാസമുണ്ട്, ഈ കാണുമ്പോ വ്യത്യാസമുണ്ട്. ഈ അൽഫോൺസായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. അത് കാണുമ്പോ തന്നെ വ്യത്യാസം.
നോർത്ത് ഇന്ത്യയിൽ പോയി കൊണ്ടുവന്നതാ. ഏത് മാവ് മേടിക്കാൻ വേണ്ടി നോർത്ത് ഇന്ത്യയിൽ പോയിട്ട്
നമ്മള് ജനിക്കുന്ന മുന്നേ സോസ് ചെയ്തിക്കണേ.
ഏകദേശം ഒരു വലിയ കെട്ടിടത്തിന്റെ
സനത് കറക്റ്റ് ആണ്.
തെങ്ങിന്റെ വലിയ തെങ്ങിന്റെ ഒപ്പം ഹൈറ്റ് ഉണ്ട്.
അല്ല, ഞാനും മാവിന്റെ പിന്നാലെ കൂടിയിട്ട് കുറേ വർഷങ്ങളായിക്കണ്. ഇപ്പൊ കൂടിയതൊന്നല്ല മാ.
യൂസുഫ് നിലത്ത് വെച്ചു.
ഏ? അപ്പൊ ഷേപ്പ് മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഈ വ്യത്യാസം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ വ്യത്യാസം ഇല്ലാണ്ട് വരുന്ന വേരിയന്റ് ആണ് ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. മനസ്സിലായ?
അതിൽ കൺഫ്യൂഷൻ ആക്കുന്ന സാധനമാണ് ഈ കർണാടകന്റെ യൂസുഫ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോ.
പലപ്പോഴും
അപ്പൊ അതിന് രണ്ട് വശം പറയുന്നുണ്ട്. അതിന്റെ ഒരു കാരണം എന്താ വെച്ചാൽ അൽഫോൺസയുടെ രൂപമുള്ളതുകൊണ്ട് മാർക്കറ്റ് വാല്യൂ കിട്ടുന്നുണ്ട്.
എപ്പോഴും തല്ലുപിടിക്കല് MS പറയരുത്, ഞാൻ ബംഗനപ്പള്ളി സമ്മതിക്കില്ല.
ബംഗനപ്പള്ളിക്ക് ചൊടക്കുത്തുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഇല്ലാന്നല്ല.
വ്യത്യാസമുണ്ട്. ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്നറിയാം? ഞാൻ പറയുന്നൊരു കാര്യം, ഗൾഫിൽ വരുന്ന ബദാമിയും ഇവിടെ വരുന്ന ബംഗനപ്പള്ളിയും കാഴ്ചയിൽ ഒന്നെന്നെ. പക്ഷെ എനിക്ക് തോന്നുന്നത് രണ്ടും രണ്ടാണ്.
അല്ല, ടേസ്റ്റ് എനിക്ക് സെയിം ആയിട്ടാ തോന്നുന്നു. ഞാൻ രണ്ടും
പക്ഷെ അവിടത്തെ
അഷറഫേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞിട്ടേ. അല്ല, അതെ, അത് 60% ആകുമ്പോ ഇവിടുന്ന് പൊട്ടിച്ചു വിടണാണ്. അതുകൊണ്ടാണ് അത് തോന്നുന്നത്.
ഓക്കെ, എന്നാലും ഒരു ഇത് മൂത്തൊക്കെ നമുക്കറിയാലോ, കുറച്ചൊക്കെ മൂത്ത്. പക്ഷെ അതിന്റെ കുറച്ചും കൂടെ ഉറപ്പ് കൂടുതലുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഇവിടുത്തെ പക്ഷെ നമ്മ ഒരു ദിവസം കഴിഞ്ഞ് പഴുത്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതിൽ കൂടെ ഒലിച്ചാണ്ട് പോകും.
പക്ഷെ വേറെ ഒന്നുണ്ട്, ഇത് ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ്, മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ് ഗൾഫിക്ക്.
ആയിരിക്കും. അതാണ് രണ്ടും വ്യത്യാസമുണ്ട്. ഇവിടെ
അതിപ്പോ നോക്കേ, ആന്ധ്രയിൽ നിന്ന് വരുന്ന മല്ലിക, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മല്ലിക, ആന്ധ്രയിൽ നിന്ന് വരുന്ന നീലം, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നീലം, എല്ലാത്തിനും വ്യത്യാസങ്ങളുണ്ടല്ലോ.
ഉണ്ട്. അതാ പറയുന്നത്, ഗൾഫിൽ വരുന്ന ബദാമി എന്ന് പറയുന്ന മാങ്ങ, ഇവിടെ നമ്മൾ ബംഗനപ്പള്ളി എന്ന് പറയുന്ന മാങ്ങ, ചെറിയ വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
പ്രകടമായ മാറ്റം തന്നെ ഉണ്ട്. ഫ്ലഷ് നല്ല ചുണക്കുത്താ.
ഇതല്ല, നിങ്ങൾ അവിടുത്തെ ബദാമി
അല്ല, സാധാരണ എല്ലാരും പറയുന്നത് എങ്ങനെയാ വെച്ചാല് നമ്മൾ മൂത്ത് പഴുത്താല് ചുണക്കുത്ത് കുറയും, ചുണക്കുത്ത് കുറയും എന്നാ പറയാ.